മേഘ, നിങ്ങൾക്ക് എത്ര കാലം ഈ തക്കട തരികടയായിട്ട് നടക്കാൻ പറ്റും? എന്നെ എങ്ങനെയെങ്കിലും കൊല്ലുക എന്നുള്ളതാണ് ഈ മീഡിയ വണ്ണിൻ്റെ ഒക്കെ താല്പര്യം. ഇരട്ട പേരിൽ വിളിക്കുന്നുണ്ട്. മീഡിയ വൺ ചാനലിൽ ഞാൻ ചർച്ചയ്ക്കിരിക്കുമ്പോൾ വളരെ സ്പീഡിൽ സംസാരിച്ചപ്പം സൗദി അറേബ്യയിൽ ഒട്ടകത്തെ അറക്കില്ല എന്ന് ഞാൻ പറഞ്ഞു.
ഉം. അപ്പൊ ഈ ട്രോളുകളും മീമുകളും ഇരട്ടപ്പേരുകളും എല്ലാം എൻജോയ് ചെയ്യാറാണോ ഉള്ളത്?
ആ ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ട്രോൾ വരിക വന്നോട്ടെ. നമ്മൾ എത്ര നമ്മളെ ട്രോൾ ചെയ്യുന്നു അത്രയും നമ്മൾ ഉയരും. Nation First എന്ന് പറയുന്ന ഒരു ക്രെഡിബിൾ ഓർഗനൈസേഷനാണ്, ഒരു ക്രെഡിബിൾ ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഒരു ക്രെഡിബിൾ ചാനലാണ്.
ഉം.
ഇന്നല്ലെങ്കിൽ നാളെ Nation First എന്നത് ഈ കേരളത്തിൽ വരണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും.
ക്യാമ്പുകളിൽ ആ, ആൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്നതടക്കം.
ആ വീട്ടിൽ കയറി കൂടിയിട്ടുള്ള ഒരു എസ് ഡി പി ഐക്കാരനാണോ ഇത് ചെയ്തത് എന്നുള്ളതൊന്ന് അന്വേഷിക്കൂ.
ആ, കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ മുൻപാണ് അനന്തു അജി എന്ന് പറഞ്ഞൊരു ഒരു ഒരു യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവം ഉണ്ടായി. ആ ആത്മഹത്യാ കുറിപ്പായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത പോസ്റ്റിൽ ഒരു ബി ജെ പി നേതാവിൻ്റെ, ഒരു ബി ജെ പി പ്രവർത്തകന്റെ പേരുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, ക്യാമ്പുകളിൽ ആ, ആൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്നതടക്കം. ഇതിൻ ഇതിൻ പ്രകാരം അന്വേഷണം നടന്നിട്ടുണ്ടോ? ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാറുണ്ടോ എന്ന് പാർട്ടിക്കുള്ളിൽ?
വ്യാ ഞങ്ങളൊക്കെ ഇങ്ങനത്തെ ക്യാമ്പിൽ സ്ഥിരം പോകുന്നതാണ്.
ഉം.
ഞങ്ങളൊക്കെ ഇങ്ങനത്തെ ക്യാമ്പിൽ സ്ഥിരമായിട്ട് ആ ക്യാമ്പിൽ ജീവിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഒന്നല്ല, നിരവധി ദിവസങ്ങൾ, പത്തും മുപ്പതും അമ്പതും ദിവസങ്ങൾ ഞങ്ങളൊക്കെ ജീവിച്ചിട്ട് ഞങ്ങൾക്കറിയാത്ത കാര്യം ഏതെങ്കിലും ഒരുത്തനെ എഴുതിയിട്ടത് നിങ്ങളവരുടെ ഫാമിലിയുടെ ഹിസ്റ്ററി പരിശോധിക്കണം.
ഉം.
അനന്തു തന്നെയാണോ എഴുതിയത്, അതോ ആ വീട്ടിൽ കയറി കൂടിയിട്ടുള്ള ഒരു എസ് ഡി പി ഐക്കാരനാണോ ഇത് ചെയ്തത് എന്നുള്ളതൊന്ന് അന്വേഷിക്കൂ. നമുക്കൊക്കെ അതിനുമായിട്ട് അത്തരം കാര്യങ്ങളിൽ നിങ്ങൾ ബാഹ്യമായിട്ടുള്ള ഈ പ്രചരണങ്ങളിൽ പോകുക, ആ വീട്ടിൽ പോയി അന്വേഷിക്കുക. ഒരു എസ് ഡി പി ഐക്കാരൻ ആ വീട്ടിലുണ്ട്. ആരാണ് അയാൾ?
അദ്ദേഹം ഒരു വീഡിയോ, ആ യുവാവ് ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്.
ആ എസ് ഡി എ പി ഐക്കാരൻ, ഒരു എസ് ഡി പി ഐക്കാരൻ അയാളുടെ വീട്ടിലുണ്ട്. ഒരു എൻ ഡി എഫുകാരൻ അനന്തുവിൻ്റെ വീട്ടിലുണ്ട്.
ഉം.
അത്ര പറഞ്ഞ് ഞാൻ നിർത്താം.
ഉം. ഉം.
ആരാണ് അയാൾ? മേഘയ്ക്കറിയോ?
അറിയില്ല.
അറിയില്ല. ഇതാണ് ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളുടെയും കുഴപ്പം. നിങ്ങൾ ചോദ്യം ചോദിക്കും, ആ ചോദ്യം ഉപരിതലത്തിൽ നിന്നുകൊണ്ടാണ് ചോദിക്കുക. നിങ്ങൾ അതിൻ്റെ അടിത്തട്ടിൽ പോയി അന്വേഷിക്കണം. ആ വീട്ടിലൊരു എൻ ഡി എഫുകാരനുണ്ട്, ഒരു എസ് ഡി പി ഐക്കാരനുണ്ട്. കല്യാണം കഴിച്ച് കയറിയിട്ടുള്ളതാണ് ആ വീട്ടിൽ. ഒരു പ്രേമ കല്യാണത്തിൻ്റെ ഭാഗമായി കയറിയിട്ടുള്ളതാണ്.
ഓ.
അയാളുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ളതാണ് ഈ ഏർപ്പാടെല്ലാം. ഇതിൽ അനന്തുവിനൊന്നും ഒരു കയ്യുമില്ല. അനന്തു ഇതിനകത്തൊരു കഥാപാത്രമേ അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അദ്ദേഹം പോസ്റ്റ് ചെയ്ത പോസ്റ്റിൽ പറയുന്നുണ്ട്, ആ, സഹോദരിയുടെ ഭർ- കല്യാണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം.
അതൊക്കെ ഞാൻ പറയണ ആ ആ അപ്പോൾ അതൊക്കെ അതിൽ കുറേ ഇൻട്രോഡ്സ് നിങ്ങൾ അന്വേഷിക്കൂ. അതിൻ്റെ ആ കത്തും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ കൃത്യമായ ഫോർജറിയാണ്, ഫ്രോഡാണ്. ഒരിക്കലും അത്തരത്തിലൊന്നും ഇന്ന് വരെ അങ്ങനെയൊന്നും കൊണ്ടു നടക്കാൻ പറ്റില്ല എന്ന് ഈ പ്രസ്ഥാനം. മേഘ, നിങ്ങൾക്ക് എത്ര കാലം ഈ തക്കട തരികടയായിട്ട് നടക്കാൻ പറ്റും?
I am asking simple question.
ഓ അങ്ങനെ ആ
ഞാൻ നിങ്ങൾ ഒരു തക്കട തരികടയായിട്ട് നിങ്ങൾക്ക് എത്ര കാലം പോകാൻ പറ്റും?
മനസ്സിലായി.
നിങ്ങൾക്കൊരു ക്രെഡിബിലിറ്റി ഉണ്ട്. ആ ക്രെഡിബിലിറ്റി ഉള്ളതുകൊണ്ടാണ് മേഘ വിളിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് വരൂ, രാത്രി ആയാലും എൻ്റെ വീട്ടിലിരിക്കാം, അല്ലേ?
അതെ.
നിങ്ങൾക്കൊരു ക്രെഡിബിളാണ് നിങ്ങൾ. നിങ്ങളൊരു ക്രെഡിബിളായിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ളത് കൊണ്ടല്ലേ ഈ രാത്രി ഇരുന്നിട്ട് നിങ്ങൾ എന്നോട് സംസാ ചർച്ച ചെയ്യുന്നത്, അല്ലേ?
ഉം.
നിങ്ങളുടെ ഓർഗനൈസേഷൻ ക്രെഡിബിൾ അല്ലാന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവുമോ?
ഉം.
അല്ലെങ്കിൽ നിങ്ങൾ പറയുമ്പോൾ എനിക്ക് താല്പര്യം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. Nation First എന്ന് പറയുന്ന ഒരു ക്രെഡിബിൾ ഓർഗനൈസേഷനാണ്, ഒരു ക്രെഡിബിൾ ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഒരു ക്രെഡിബിൾ ചാനലാണ്.
ഉം.
ഇന്നല്ലെങ്കിൽ നാളെ Nation First എന്നത് ഈ കേരളത്തിൽ വരണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. കാരണം നാഷൻ ഫസ്റ്റാണ് ബി ജെ പിയുടെ മുദ്രാവാക്യം. Nation first then politics and religion എന്നാണ്. അപ്പോൾ ആ Nation First എന്നുള്ള കൺസെപ്റ്റ് നിങ്ങളൊരു ക്രെഡിബിളാണ്, അതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ വാസ്തവത്തിൽ ഒരു പ്രസ്ഥാനത്തിന് വിജയിക്കാൻ കഴിയണമെങ്കിൽ
ഉം.
സംഘടനയാണ് പ്രസ്ഥാനമാവുന്നത്.
ഉം.
പ്രസ്ഥാനം ആദ്യം ഉണ്ടാവില്ല, ആദ്യം ഉണ്ടാവുന്നത് സംഘടനയാണ്. ഒരു സംഘടന പ്രസ്ഥാനമാവണമെങ്കിൽ അത് ജനകീയമാവണം. സംഘടനയിൽ പുഴുക്കുത്തുണ്ട്, സംഘടനയിൽ ഇത്തരം പ്രകൃതി വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ പ്രസ്ഥാനമാക്കാൻ നിങ്ങൾക്ക് പറ്റില്ല.
ഉം.
ആർ എസ് എസ് എന്ന് പറയുന്നത് ലോകം മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം യുവാക്കളുടെയും ജനങ്ങളുടെയും ഹൃദയത്തിലുള്ള ഒരു മഹാപ്രസ്ഥാനമാണ്. മനസ്സിലായില്ലേ?
ഉം.
അത് പടർന്ന് പന്തലിച്ചിങ്ങനെ മുന്നേറുമ്പം ഇതേപോലത്തെ ചില എന്താ പറയുക ചെറിയ ചെറിയ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കും. കിട്ടിയ ചാൻസ് ഉപയോഗിച്ച് അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കും. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന വൈറ്റ് ഷർട്ടാണ്. ഒരു തുള്ളി കറ അല്ലെങ്കിൽ ഒരു മഷി ഇതുമേ തൊട്ടാൽ അതറിയും നിങ്ങൾ.
ഉം.
ഞാൻ കറുത്ത ഷർട്ട് ഇട്ടാൽ അതറിയില്ല. ഈ വൈറ്റ് പോലെ പരിശുദ്ധമാണ് ആർ എസ് എസ്, അതിൻ്റെ ആശയം, അതിൻ്റെ ആദർശം.
ഉം.
അപ്പം എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ മോശമാക്കുക, എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക, അതൊന്നും നടക്കില്ല. അതുകൊണ്ട് അതിലൊന്നും അത്ര വലിയ അന്വേഷണം ആവശ്യമില്ല. അതൊക്കെ it's A false.
ഉം.
അതൊരു അതിനെ മൈൻഡ് ചെയ്യേണ്ട തന്നെ കാര്യമില്ല.
അതെ. ഇലക്ഷൻ പ്രചാരണ സമയത്ത് ഡാൻസ് ചെയ്യുന്ന ഗോപാലകൃഷ്ണൻ സാറിനെ കണ്ടു. ട്രോളുകളും മീമുകളും ഒക്കെ ആവുന്നുണ്ട്. പക്ഷെ അതിൽ സന്തോഷത്തോടെ ഡാൻസ് ചെയ്യുന്ന വ്യക്തിയെ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഇത്തരത്തിലൊരു ചിൽ ഗൈ ആണോ രാഷ്ട്രീയത്തിലും?
അല്ല, ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്ട് ഭയങ്കര ഒരു സാധനം തലയിലെടുത്ത് വെച്ച് ആളുകളൊക്കെ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ ആളുകളൊക്കെ ഭയങ്കര ആ ഒരു സങ്കല്പമൊക്കെ പഴയ കാലത്തെ. എനിക്കതിനോടൊന്നും യോജിപ്പില്ല. We should have ഒരു ഒരു പീസ്ഫുൾ, ഒരു എൻജോയബിൾ, ഒരു കാഴ്ചപ്പാടും ഒരു ലൈഫും ഉണ്ടാവണം. ഞാൻ എൻ്റെ വൈഫ്, എൻ്റെ കുട്ടികൾ, എൻ്റെ രാഷ്ട്രീയം, എൻ്റെ പ്രൊഫഷൻ, ഇതിനെയെല്ലാം ഞാൻ വളരെ സന്തോഷത്തോടെ, വളരെ എന്താ പറയുക, അക്സെപ്റ്റബിളും എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യും ചെയ്യുന്ന തരത്തിൽ ഞാൻ കാണുന്ന ഒരാളാണ്. എൻ്റെ രാഷ്ട്രീയം ഒരിക്കലും എനിക്ക് എൻ്റെ കുടുംബ ബന്ധത്തെ വിഘാതമാക്കിയിട്ടില്ല. എൻ്റെ ഭാര്യയോ എൻ്റെ കുട്ടികളെയോ എൻ്റെ രാഷ്ട്രീയം അവരുടെ ഭാവിയെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ ശ്രദ്ധിക്കാതെ പോകാൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
എൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും അവരുമായി സംസാരിക്കുന്നതും ഞാനാണ്. എൻ്റെ ഭാര്യ ഒരു സ്ലൈഡ് തലയിൽ കുത്തുന്നുണ്ടെങ്കിൽ അതിൽ എൻ്റെ ഒരു ഒരു കരസ്പർശമോ അല്ലെങ്കിൽ അത് എൻ്റെ ഒരു താല്പര്യവും ഉണ്ടാവും. അവരുടെ എല്ലാ കാര്യങ്ങളിലും അവർ സാരി മേടിക്കാൻ പോകുമ്പോഴും അവരെന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ പോകുമ്പോഴും അത് എൻ്റെ ചോയ്സാണ്. ഞാനാണ് പർച്ചേസ് ചെയ്യുക, ഞാനാണ് പറയുക ഈ കളർ ഇടണം എന്ന് പറയുക. രാഷ്ട്രീയക്കാരനായതുകൊണ്ട് ഭാര്യയുടെ കാര്യം നോക്കാൻ പാടില്ല, കുട്ടികളുടെ കാര്യം നോക്കാൻ പാടില്ല, അങ്ങനെയുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല.
രാഷ്ട്രീയക്കാരൻ ഭയങ്കര ഇങ്ങനെ സീരിയസ് ആയിട്ട് നടക്കണം, അങ്ങനെയുള്ളവരുണ്ടാവാം.
ഉം.
ഞാൻ അങ്ങനെയല്ല, എനിക്കങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ എൻ്റെ ഭാര്യയും കുട്ടികളും, ഞാൻ വേറെ ആളോട് പറഞ്ഞാണ്, എൻ്റെ ഭാര്യയും കുട്ടികളുമായിട്ട് ചില ഒക്കേഷൻസ് ഞങ്ങൾ ഡാൻസ് കളിക്കും ഞങ്ങളുടെ വീട്ടിൽ. ഇന്ന് കൂടല്ലേ, നമുക്കൊന്ന് ഒരുമിച്ച് കൂടല്ലേ? ആ ഒരുമിച്ച് കൂടാം. അപ്പം ഞങ്ങൾ പാട്ടൊക്കെ വെക്കും, മോനും പാട്ടൊക്കെ വെക്കും. അപ്പം ഞാനും ഭാര്യയും പിള്ളേരും ഒക്കെ ആയിട്ട് ഡാൻസൊക്കെ കളിച്ച് ഞങ്ങൾ വെളിയിൽ നിന്ന് ഭക്ഷണമൊക്കെ വരുത്തി സന്തോഷമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ വേണ്ടേ?
ഉറപ്പായിട്ടും വേണം.
അതല്ലാതെ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ടൈറ്റ് പിടിച്ച് എയർ പിടിച്ച് മസിൽ പിടിച്ചിരിക്കേണ്ട എന്ത് കാര്യമെന്ന് അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ഫാമിലി ലൈഫ് എൻ്റെ സന്തോഷം, എൻ്റെ രാഷ്ട്രീയം എൻ്റെ സന്തോഷം. അതുകൊണ്ട് ഡാൻസ് കളിക്കണം, ഡാൻസ് കളിക്കണം. അതൊരു എൻജോയബിളായിട്ടുള്ള ഒരു മുഹൂർത്തമാണ്.
അതെ.
അങ്ങനത്തെ ഒരു മുഹൂർത്തത്തിൽ അങ്ങനെ ചെയ്യണം. എന്നാൽ ഒരു സീരിയസ് ആയിട്ടുള്ള, ഇപ്പം നിങ്ങൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുക, ഞാൻ ഇവിടെ ഡാൻസ് ചെയ്യണില്ല, നിങ്ങൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പം ഞാൻ നിങ്ങളോട് പറയേണ്ടത് എൻ്റെ ഗൗരവമായിട്ടുള്ള എൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടാണ്. നിങ്ങൾ ഒരു ഐഡിയോളജിയെ ബേസ് ചെയ്തുകൊണ്ടാണ് ചോദ്യം ചോദിക്കുന്നതെങ്കിൽ, തത്വചിന്തയെ ബേസ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ തത്വചിന്തയെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങളോട് സംസാരിക്കും.
ഉം.
എൻ്റെ ഐഡിയോളജിക്കൽ പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കും.
ഉം.
What is Hindutva, I will tell. അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ഐഡിയോളജി, Nation First എന്ന് പറയുന്നത് എന്തുകൊണ്ട്, ഞാൻ I will definitely അതിൻ്റെ നരേഷൻ ഞാൻ ക്ലിയറായിട്ട് പറയും.
ഉം.
പക്ഷേ ഞാൻ ഡാൻസ് കളിക്കുന്ന മുഹൂർത്തം എന്ന് പറയുന്നത് എല്ലാവരും സന്തോഷിക്കുന്ന മുഹൂർത്തമാണ്. ആ സമയത്ത് നമ്മളെന്തിനാ ഈ മസിൽ പിടിച്ച് നിൽക്കണേ?
അപ്പൊ ഈ ട്രോളുകളും മീമുകളും ഇരട്ടപ്പേരുകളും എല്ലാം എൻജോയ് ചെയ്യാറാണോ ഉള്ളത്?
ആ ട്രോളൊക്കെ നമ്മൾ എൻജോയ് ചെയ്യണ്ടേ?
ഉറപ്പായിട്ടും.
ഇരട്ടപ്പേര് എന്ത് പേരായാലും ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ട്രോൾ വരുവാൻ വന്നോട്ടെ. നമ്മൾ എത്ര നമ്മളെ ട്രോൾ ചെയ്യുന്നു അത്രയും നമ്മൾ ഉയരും.
ഉം.
ഒന്ന്. രണ്ട്, നമ്മൾ ശ്രദ്ധിക്കും നാളെ ട്രോൾ വരാതിരിക്കാൻ. മനസ്സിലായില്ലേ? എന്നെ ഇരട്ട പേരിൽ വിളിക്കുന്നുണ്ട്, അതിനൊരു കാരണമുണ്ട്.
അതെ.
മീഡിയ വൺ ചാനലിൽ ഞാൻ ചർച്ചയ്ക്കിരിക്കുമ്പോൾ ഹാ ചർച്ചയ്ക്കിരിക്കുമ്പോൾ ബീഫിൻ്റെ വിഷയത്തെപ്പറ്റി ചർച്ചയുണ്ടായിരുന്നു.
ഉം.
ഞാനിത് അവിടെ അങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങളോട് മാത്രം പറയാണ്.
ഉം.
ചർച്ചയുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഓരോ രാജ്യത്തിനും ഓരോ വിശുദ്ധ മൃഗങ്ങളുണ്ട്. അത് ആ രാജ്യത്തിലെ ബഹ മഹാഭൂരിപക്ഷം ജനങ്ങളുടെ താല്പര്യം, അവരുടെ വിശ്വാസം, അവരുടെ വിശ്വാസ പ്രമാണം, അതിനെയൊക്കെ അധികരിച്ചുകൊണ്ടാണ്. സൗദി അറേബ്യയിലെ മെക്കയിൽ, അവിടെ മെക്ക എന്നുള്ളത് വാക്ക് ഞാൻ പറയാൻ മറന്നുപോയി.
ഉം. ഉം.
വളരെ സ്പീഡിൽ സംസാരിച്ചപ്പം സൗദി അറേബ്യയിൽ ഒട്ടകത്തെ അറക്കില്ല എന്ന് ഞാൻ പറഞ്ഞു.
ഉം.
പക്ഷേ സൗദി അറേബ്യയിലെ മെക്കയിലാണ് അറക്കാത്തത്.
ഉം. ഉം.
ആ മെക്ക എന്നുള്ളത് എനിക്കറിയാം, എൻ്റെ കയ്യിൽ I have evidence. പക്ഷെ ഞാൻ ആ മെക്ക എന്നുള്ളത് വിട്ടുപോയി ആ ചർച്ചയിൽ.
ഉം.
അപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ എങ്ങനെയെങ്കിലും കൊല്ലുക എന്നുള്ളതാണ് ഈ മീഡിയ വണ്ണിൻ്റെ ഒക്കെ താല്പര്യം.
<laughs>
ആ ഹേ മനുഷ്യർക്ക് മനുഷ്യർക്ക് പറ്റുന്ന ചില തെറ്റുകളുണ്ട്. നമ്മൾ വളരെ സ്പീഡിൽ സംസാരിക്കുമ്പം നമ്മുടെ നാവിൽ തെറ്റ് വരും.
ഉം. അതെ.
അതിനെ ഊതിപ്പെരുപ്പിച്ച് പെരുപ്പിച്ച് അത് മീഡിയ വൺ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്.
<laughs>
അത് ഞാൻ അവരുടെ ചർച്ചയിൽ അതിന് ശേഷം പോകാറില്ല. പിന്നെ ഞാൻ ഒഴിവാക്കി അവരെ.
ഉം.
കാരണം നം ഞാൻ നിങ്ങളുടെ ഗസ്റ്റാണ് ഞാൻ.
ഉം.
എനിക്കൊരു തെറ്റ് പറ്റിയാൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം.
ഉം.
ഏയ് ഗോപാലകൃഷ്ണൻ പറയണത് ശരിയല്ലല്ലോ, സൗദി അറേബ്യയിൽ അങ്ങനെ ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ അപ്പം എനിക്ക് മനസ്സിലാവും.
ഉം.
അപ്പം ഞാൻ പറയും നോ നോ, സൗദി അറേബ്യയിലല്ല മെക്കയില. ഇതത് പറഞ്ഞില്ല, അത് പറയില്ല. എന്നിട്ട് അതെടുത്തിട്ട് അപ്പം തന്നെ എടുത്തിട്ട് മോശമാക്കാൻ വേണ്ടി ശ്രമം നടത്തുക. അങ്ങനെ പറ്റിയ ഒരു കൈ പിഴവാണ്. അതിലെനിക്ക് വിരോധമില്ല. അവരാര് വേണമെങ്കിലും എന്തുകൊണ്ടും പറഞ്ഞോട്ടെ, എനിക്കതിനകത്തൊരു ബുദ്ധിമുട്ടുമില്ല.
<laughs>
ഞാനിങ്ങനെ വരുന്ന എല്ലാ ട്രോളുകളെയും എൻജോയ് ചെയ്യാറാണ് പതിവ്.
അതെ, അപ്പോൾ ഈ ട്രോളുകൾ വഴി ഉം, ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും തിരുത്തലുകളും നടത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. പിന്നെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ചാനൽ ചർച്ചയിൽ പോകുമ്പം ഹാ എൻ്റെ വായിൽ നിന്നൊരു പിഴവ് വരാതിരിക്കാൻ ഞാൻ കെയർഫുള്ളായിട്ട് ഓരോ വാക്കുകൾ പറയുമ്പോഴും ശ്രദ്ധിക്കും.
ഉം. <laughs>
ഈ വാക്ക് പറയുമ്പോൾ എന്തെങ്കിലും അതിൻ്റെ കുഴപ്പമുണ്ടോ ദോഷമുണ്ടോ എന്ന് ശ്രദ്ധിക്കും.
ഉം.
അങ്ങനെയാണ് പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാവാറ്.
ഇപ്പോൾ പോറ്റിയെ കേറ്റിയെ എന്ന് പറഞ്ഞൊരു ഗാനം വളരെ വൈറലായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ C P M C P എമ്മിന്റെ ഒരു ജന ജില്ലാ സെക്രട്ടറിയാണ് പറഞ്ഞത് മതവികാരം വ്രണപ്പെട്ടു എന്ന്. താങ്കളുടെ മതവികാരം വ്രണപ്പെട്ടു ആ പാട്ട് കേട്ടിട്ട്?
ശുദ്ധ ബോഷ്കല്ലേ അത് ഈ പറയണത്. അതിലൊക്കെ അതിന് അതൊക്കെ ബോഷ്ക്ക്, വിവരമില്ലായ്മ, വൃത്തികേട്. പരാജയപ്പെട്ടവൻ പരാജയപ്പെട്ടു എന്ന് തുറന്നു പറയണം. മതവികാരം വ്രണപ്പെടുത്തു എന്ന് പറയാൻ ഇവരാര്? ഇവർ മതവിരുദ്ധരല്ലേ?
ആ,
ഇവർക്ക് മതമുണ്ടോ?
വോട്ട് ബാങ്കിലേക്ക് വരുമ്പോൾ ഉണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അത് തന്നെ തെറ്റല്ലേ?
അതെ, തീർച്ചയായും.
ഞങ്ങൾക്ക് മതമില്ല, ഞങ്ങൾ അത് ബി ജെ പി പറഞ്ഞാൽ കുഴ കുഴപ്പമില്ല, കാരണം ഞങ്ങളെ ആക്ഷേപിക്കുന്ന മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട്.
ഉം.
ഇവരെന്താ പറയണത്? ഞങ്ങൾ മതേതരരാണ്. ഞങ്ങൾ മതേതരത്വം എന്നുള്ള വാക്ക് തന്നെ തെറ്റാണ്. മതമില്ലാത്തതെന്ന്, മതേതരത്വം എന്ന് പറഞ്ഞാൽ മതമില്ലാത്തത് എന്നാണ് അർത്ഥം.
ഉം.
അപ്പോൾ ആ വാക്ക് തന്നെ തെറ്റാണ്. പക്ഷെ അവർക്കത് പറയാൻ എന്ത് യോഗ്യതയാണ്? കാരണം മതമില്ലാത്ത സമൂഹത്തെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർ അവരെന്തിനാ ഇത് പറ്റിയും കൊടുത്ത്? അവർക്ക് മതമുണ്ടോ?
ഇല്ല.
എൻ്റെ മതവികാരം വ്രണപ്പെടണം എന്ന് ഒരു സി പി എംകാരൻ പറയുകയാണെങ്കിൽ ആ സി പി എംകാരൻ പറയണേ എനിക്ക് മതമുണ്ടെന്ന്.
ഉം.
എനിക്ക് മതമില്ലാന്നല്ലേ അയാൾ പറയണേ. അയാൾ സി പി എംകാരനാണെങ്കിൽ എനിക്ക് മതമില്ലാന്നല്ലേ പറയണേ.
അതെ.
ശബരിമലയിൽ പോയിട്ട് പൃഷ്ഠം ഭഗവാനെ നേരിട്ട് കാണിച്ചു കൊടുത്ത് നിൽക്കുന്നവരല്ലേ? കയ്യിൽ വെള്ളം ഒഴിച്ചു കൊടുക്കും, മറ്റേ തീർത്ഥം കൊടുക്കുമ്പം അത് നിലത്തൊഴിക്കുന്ന ആൾക്കാരല്ലേ? ശ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഇവന്മാർ കയറിയിട്ടുണ്ടോ? ഇവരാ കേ ക്ഷേത്രത്തിൽ കയറുന്ന മുഴുവൻ ഈ സ്വർണ്ണം അടിച്ചു മാറ്റാനും രക്തം അടിച്ചു മാറ്റാനല്ലേ, ഭഗവാനെ കാണാനല്ലേ. ഇവർക്ക് മതമില്ല. മതമില്ലാത്തവന് എന്ത് വ്രണപ്പെടൽ? അത് വിവരക്കേടാണ്, അത് ബോഷ്കാണ്, അത് വെറുതെ ആ പാട്ടവരെ കൊണ്ടു, ആ പാട്ട് ജനങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടു, ഇവർക്കും കൊണ്ടു.
അതെ.
അപ്പം അതിന് അവരെടുക്കുന്ന പുതിയ തന്ത്രം.
ഉം. അതെ. അപ്പോൾ ഇത്രയും ഒരുപാട് വൈകിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ പതിനൊന്ന് മണിയായി. ഇനിയും ആ, വേറെയും പരിപാടികളുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ഇത്രയധികം വിലപ്പെട്ട സമയം ആ, ഒപ്പം ചെലവഴിച്ചതിന് നന്ദി.
ഇനി എനിക്ക് വേറെ ഇപ്പം പരിപാടിയൊന്നുമില്ല.
<laughs>
പക്ഷേ ഇന്ന് ഞാൻ വാസ്തവത്തിൽ ഈ ഇൻ്റർവ്യൂ തരില്ലായിരുന്നു.
ഓ.
ആ എന്താ കാരണം വെച്ചാൽ ഇന്ന് ശനിയാഴ്ചയാണ്.
ആ.
എല്ലാ ആഴ്ചകളിലും ഒരു ദിവസം വൈകുന്നേരം ഞാൻ എൻ്റെ ഭാര്യയുടെ കൂടെ ഇരിക്കാം എന്ന് വർഷങ്ങൾക്ക് മുമ്പ് നൽകിയിട്ടുള്ളൊരു എഗ്രിമെൻ്റാണ്.
ഓ.
ഇന്ന് ആറു മണി കഴിഞ്ഞാൽ, സാധാരണ ആറു മണി കഴിഞ്ഞാൽ ശനിയാഴ്ച ഞാൻ ഒരു പ്രോഗ്രാമും എടുക്കാറില്ല. എൻ്റെ വീട്ടിൽ വീട്ടുകാരുടെ കൂടെയാണ്, എൻ്റെ മക്കളുടെയും ഭാര്യയുടെയും കൂടെയാണ് ആഴ്ചയിൽ ഒരു ദിവസം.
ഉം.
ബാക്കി ദിവസം ഞാൻ അവരുടെ കൂടെ വേണമെന്ന് അവരെ ആവശ്യപ്പെടാറില്ല. ഇന്ന് വാസ്തവത്തിൽ ഇന്ന് ബ്രേക്കായി.
<laughs> അതിൽ തെറ്റ് തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ?
അത് മേ അത് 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 മേഘ ബ്രേക്ക് ചെയ്തത്.
<laughs> അത് തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ?
പക്ഷെ ഇല്ല, Nation First ആയതുകൊണ്ട് അത് ശരിയാണ്.
<laughs> ശരി, thank you.
നമസ്കാരം.